എമ്പുരാൻ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ച് കേരളത്തിലേക്ക് ഒരു ഗംഭീര എൻട്രി നടത്തിയിരിക്കുകയാണ് നടൻ കാർത്തികേയ ദേവ. കലാപത്തിൽ തന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം നഷ്ടപ്പെട്ട സെയ്ദ് മസൂദിന്റെ നിസ്സഹായാവസ്ഥ അതിന്റെ എല്ലാ സങ്കീർണതകളോടും കൂടി സ്ക്രീനിലെത്തിക്കാൻ കാർത്തികേയയ്ക്ക് സാധിച്ചു. സലാർ എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ ഒരു ഗംഭീര തുടക്കം നടത്തിയ കാർത്തികേയയുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രമായി സെയ്ദ് മസൂദ് മാറുമെന്നതിലും സംശയമില്ല. എമ്പുരാൻ ഷൂട്ടിങ്ങിനെ കുറിച്ചും കലാപരംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് കാർത്തികേയ ദേവ. പൃഥ്വിരാജിനെ പോലൊരാൾ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ലാലേട്ടനെ പോലെ ഒരു ലെജൻഡ് അഭിനയിക്കുന്ന സിനിമയിൽ അവസരം വരുമ്പോൾ ഒരാളും അത് വേണ്ടെന്ന് വെക്കുമെന്ന് തോന്നുന്നില്ലെന്ന് കാർത്തികേയ പറയുന്നു. എമ്പുരാനെക്കുറിച്ച് പൃഥ്വി സാർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞിരുന്നു. സിനിമയുടെ കാതലായ ഭാഗത്തിലാണ് ഞാൻ വരുന്നതെന്ന് ആദ്യം തന്നെ പൃഥ്വിരാജ് സാർ പറഞ്ഞിരുന്നു. ഇതാണ് ആ സിനിമയുടെ മൂഡെന്ന് പറഞ്ഞു. ഗുജറാത്തിൽ സിനിമയുടെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ ആ മുറിയിലുണ്ടായിരുന്ന എല്ലാ അഭിനേതാക്കളെയും അദ്ദേഹം അടുത്ത് വിളിച്ചു. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, ഇതാണ് തുടക്കം, ഇങ്ങനെയാണ് അവസാനം, ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും കോർ പോയിന്റ് എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. എനിക്ക് നിങ്ങൾ എല്ലാവരിൽ നിന്നും ഏറ്റവും മികച്ചത് തന്നെ വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം എന്റെ കഥാപാത്രത്തെക്കുറിച്ചും എന്റെ അച്ഛൻ മസൂദിന്റെ കഥാപാത്രത്തെക്കുറിച്ചും പറഞ്ഞു തന്നു. അവർ എങ്ങനെയൊക്കെയാണ് പെരുമാറുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. ചിലതൊക്കെ അഭിനയിച്ചു കാണിച്ചു തന്നു, കാർത്തികേയ പറയുന്നു. മലയാളം സിനിമകൾ ഇതിനു മുൻപും കാണാറുണ്ടെന്നും മലയാളം സിനിമയാണെങ്കിൽ അതൊരു നല്ല സിനിമയാകുമെന്ന ബോധ്യം എന്നും തനിക്കുണ്ടായിരുന്നെന്നും കാർത്തികേയ പറയുന്നു. എമ്പുരാനിൽ കാസ്റ്റ് ചെയ്തതിന് ശേഷം കൂടുതൽ മലയാള സിനിമകൾ കാണാൻ തുടങ്ങിയെന്നും നടന്മാരുടെ പെർഫോമൻസും കഥയുമെല്ലാം മലയാള സിനിമയിൽ വ്യത്യസ്തമായിരിക്കുമെന്നും കാർത്തികേയ പറയുന്നു.